ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ കഴിഞ്ഞ നാളുകളിൽ ഞാൻ കൽക്കട്ടയിൽ പോയത് നിങ്ങളിൽ കുറേ പേരെങ്കിലും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഞാൻ ബ്ലസ്സിൻ്റെ ഒരു എപ്പിസോഡിൽ അതിനെക്കുറിച്ച് സൂചിപ്പിക്കുകയും ചെയ്തതാണ്. മദർ തെരേസയുടെ സിസ്റ്റേഴ്സിന് ഒരു ധ്യാനം കൊടുക്കാനായിട്ട് പോയതാണ്. അപ്പം അന്ന് അവിടെ ചെന്ന് അവിടെ 8 ദിവസത്തെ ധ്യാനമായിരുന്നു സിസ്റ്റേഴ്സിന്. ധ്യാനം കഴിഞ്ഞു. ധ്യാനം കഴിഞ്ഞിട്ട് പിന്നെ ഒരു 1-2 ദിവസം ഞാൻ അവിടെ താമസിച്ചു. താമസിച്ചതിൻ്റെ ഉദ്ദേശം, ഞാൻ ഇതുവരെ കൽക്കട്ടയിൽ പോയിട്ടില്ല, മദർ തെരേസയുടെ ടൂമ്പ് സന്ദർശിച്ചിട്ടില്ല. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കാണണമെന്നൊരു ആഗ്രഹം കൊണ്ടാണ് അങ്ങനെ ഞാൻ നടത്തിയ യാത്ര. ഒരു ദിവസം കൊണ്ട്, 1-2 ദിവസം കൊണ്ട് ആ പരിസരമൊക്കെ ഒന്ന് കാണാൻ പറ്റി. അതൊരു 4 എപ്പിസോഡുകളായിട്ട് എൻ്റെ പ്രിയപ്പെട്ട ഫീഡ് my ഷീപ്പിൻ്റെ സഹയാത്രികരിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. എനിക്കറിയാം നിങ്ങളിൽ പലരും കാത്തിരിപ്പുണ്ടായിരുന്നു. ചിലരൊക്കെ ആ ദിവസങ്ങളിൽ കമൻറ്റ് ഇട്ടായിരുന്നു, വെച്ചാൽ കൽക്കട്ടയെന്ന് വീഡിയോ പ്രതീക്ഷിക്കാമല്ലോ അല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു യാത്ര, 4 എപ്പിസോഡ് തുടർച്ചയായിട്ട് കൽക്കട്ടയിലെ കാഴ്ചകൾ, കൽക്കട്ടയിലെ മദറിൻ്റെ കൽക്കട്ട, മദറിൻ്റെ കൽക്കട്ട എന്ന പേരിൽ നമ്മളിത് കാണുകയാണ്. ഒന്നാമത്തെ എപ്പിസോഡാണ് ഇത്. ബാക്കി 3 എപ്പിസോഡുകൾ പിന്നാലെ വരുന്നതായിരിക്കും. അത് കാണുക, മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുക. ഒരു ദിവസം പുലർച്ചെ ഞാൻ യാത്ര ചെയ്തത് മദർ ഹൗസിലേക്കാണ്. അവിടെയാണ് മദർ തെരേസായുടെ കല്ലറയുള്ളത്, ടൂമ്പ് ഉള്ളത്. അവിടെ ചെന്നു. വലിയൊരു ദൈവാനുഗ്രഹം. അവിടെ മദർ തെരേസായുടെ ടൂമ്പിൻ്റെ സൈഡിൽ തന്നെ അൾത്താരയിൽ അവിടെ പരിശുദ്ധ ചാപ്പലിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ പറ്റി. അതും സീറോ മലബാർ ക്രമത്തിൽ മലയാളി സിസ്റ്റേഴ്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരോട് ചേർന്ന് ഞങ്ങൾ ഒരുമിച്ച്, എന്നോടൊപ്പം കുറച്ച് പേര് ആ ദിവസങ്ങളിൽ കേരളത്തിൽ നിന്ന് വന്നായിരുന്നു കൽക്കട്ട കാണാനായിട്ട്. ഒരുമിച്ച് അവിടെ കുർബാന അർപ്പിച്ചു. കുർബാന അർപ്പിച്ച് പ്രാർത്ഥിച്ച് മദറിൻ്റെ കല്ലറയിൽ പ്രത്യേകം മദറിൻ്റെ ആ സാന്നിധ്യം അനുഭവിക്കാൻ പറ്റുന്ന ആ സ്ഥലത്തിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റി. അതിനുശേഷം അവിടെ ഒരു ചെറിയ മ്യൂസിയം പോലെയുണ്ട്. മദർ ഉപയോഗിച്ച കാര്യങ്ങൾ, മദറിൻ്റെ ജീവചരിത്രം കാണിക്കുന്ന കാര്യങ്ങൾ, അതൊക്കെ അവിടെ കാണാൻ പറ്റും. അതൊക്കെ കണ്ടു. അതിനുശേഷം മദർ താമസിച്ച മുറി, ഒരു ഇത്തിരി പോന്ന ഒരു കുടുസ് മുറി എന്നൊക്കെ പറയത്തില്ലേ, സ്റ്റെപ്പ് കയറി മുകളിൽ ചെന്ന് ആ മുറി കാണാൻ പറ്റി. അവിടെ ചാപ്പലിൽ ചെന്നു, അവരുടെ പ്രാർത്ഥിക്കുന്ന ചാപ്പൽ. അവിടെ ഇപ്പോഴും മദറിൻ്റെ ഒരു രൂപം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. മദർ ഇങ്ങനെ കുനിഞ്ഞു കൂടിയിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു രൂപം അവിടെ വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് അവിടെ സിസ്റ്റേഴ്സ് പറഞ്ഞതനുസരിച്ച് ഞാൻ മനസ്സിലാക്കിയത്, മദർ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ആ രൂപം അവിടെ എത്തിയിരുന്നു. അതാര് തന്നതാണെന്ന് ആ സിസ്റ്റേഴ്സിന് ഇപ്പോഴും അറിഞ്ഞുകൂടാ, ആരാണത് അയച്ചതെന്ന്. ഹൗസിലേക്ക് മദർ ജീവനോടുള്ള കാലത്ത് ആ രൂപം എത്തിയതാണ്. അപ്പോൾ ഈ നോവിസസ്, അന്നത്തെ നോവിസ് സിസ്റ്റേഴ്സൊക്കെ ഈ രൂപം എടുത്തുകൊണ്ട് മദറിനെ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയി കാണിച്ചതിന് ആരോ മുതിർന്നവർ പിന്നീട് വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞു, എന്തിനാ അത് മദറിനെ ഇപ്പോൾ കാണിച്ചത് എന്ന് ചോദിച്ച്. എന്നാലും ഈ രൂപം കൊണ്ട് മദറിനെ കാണിച്ചപ്പോൾ മദർ ആദ്യം പറയുന്നത്, ഈ രൂപത്തിലേക്ക് നോക്കിയിട്ട് പറയുന്നത്, are you sleeping, get up, ഉറങ്ങുകയാണോ, എണീക്ക് എന്ന് മദറിൻ്റെ രൂപത്തെ നോക്കി തന്നെ പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ എന്നിട്ട് അവിടെ സിസ്റ്റേഴ്സുമായിട്ട് സംസാരിക്കാൻ പറ്റി. സിസ്റ്റേഴ്സിലൊരാൾ തന്നെ അവിടുത്തെ കാര്യങ്ങൾ, മദർ ഹൗസിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ പറഞ്ഞു തരികയും ചെയ്തു.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സിസ്റ്റർ മരിയ റൊസെല്ല. ഞാൻ മിഷണറീസ് ഓഫ് ചാരിറ്റിയിലെ സിസ്റ്ററാണ്. ഞാൻ 26 വർഷമായിട്ട് സിസ്റ്ററാണ് ഈ സഭയിൽ. നിങ്ങൾ ഈ കാണുന്ന ഇത് മദർ ഹൗസാണ്. ഇത് മിഷണറീസ് ഓഫ് ചാരിറ്റിയുടെ ഹെഡ് ക്വാർട്ടറാണ്. മദർ സഭ തുടങ്ങിയത് ഇവിടെയാണ്. 1953 മുതൽ 1997 വരെ മദർ ജീവിച്ചത് ഇവിടെയാണ്. ഈ മഠത്തിൽ തന്നെയാണ് മദർ മരിച്ചതും. മദർ ലോകം മൊത്തം വിഭിന്ന ജോലികൾക്കായി മറ്റു മഠങ്ങളും ദേശങ്ങളും സന്ദർശിച്ചു കഴിഞ്ഞാൽ ഉടനെ മദർ ഹൗസിലേക്ക് തിരിച്ചു വരുമായിരുന്നു. ഇവിടെ മദറിൻ്റെ മുറി, മദറിൻ്റെ കല്ലറ, മദർ ഇരുന്ന് എന്നും പ്രാർത്ഥിച്ച ചാപ്പൽ, മദറിനെ സംബന്ധിച്ചുള്ള മ്യൂസിയം എല്ലാം ഇവിടെയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു വിശുദ്ധ ജീവിച്ച് ഒരു വിശുദ്ധയ്ക്ക് ജന്മം കൊടുത്ത സ്ഥലമാണ് ഈ മഠം. ഇവിടം സന്ദർശിക്കുന്ന എല്ലാവർക്കും മദറിൻ്റെ പ്രത്യേക അനുഗ്രഹങ്ങളും പ്രചോദനങ്ങളും ലഭിച്ച് ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
So hi, my name is Mary Rose. I'm a medical doctor from Australia, but my roots are actually Lebanese. I've come here to the Missionaries of Charity in Calcutta because I'm inspired by the works of Mother Teresa in serving the poorest of the poor. And I hope to be also working like her as well.
അങ്ങനെ മദറിൻ്റെ കൽക്കട്ട എന്ന പേരിൽ നമ്മൾ നടത്തുന്ന ഈ സീരീസിൻ്റെ ആദ്യത്തെ എപ്പിസോഡ് ഇവിടെ സമാപിക്കുകയാണ്. മദർ ഹൗസാണ് നമ്മൾ ഇന്ന് കണ്ടത്. ഇനി കാണുന്നത് ശിശുഭവനാണ്. മദർ സ്ഥാപിച്ച ശിശുഭവൻ, കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന ഈ കനിവിൻ്റെ മാലാഖമാരായ ഈ MC sisters, ഈ മിഷണറീസ് ഓഫ് ചാരിറ്റി സിസ്റ്റേഴ്സ്, ഈ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന ശിശുഭവൻ്റെ കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ മദറിൻ്റെ കൽക്കട്ട നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. ആമേൻ.